നമുക്കൊരു ചക്കക്കുരു കറി ആയാലോ? ചക്കക്കുരുവിൻ്റെ സീസണൊക്കെ കഴിയാറായി. ചക്കക്കുരു മാങ്ങ വെക്കും, ചക്കക്കുരു തോരൻ വെക്കും, ചക്കക്കുരു മെഴുക്കുവരട്ടി വെക്കും. അപ്പോൾ ഇന്ന് എനിക്കൊരു ഐഡിയ, ചക്കക്കുരു ഇറച്ചി കറി വെക്കുന്നത് പോലെ വെക്കാം. ഇത്തിരി നാളായി അങ്ങനെ കൂട്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യണ്ടേ, അതെങ്ങനെയാണ് ചെയ്യുന്നേ? പണ്ട് കൂട്ടിയ കറിയാണ്, നമുക്കത് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഞാൻ ആ ചക്കക്കുരു എല്ലാം ചിരണ്ടി വൃത്തിയാക്കിയേ. ഇത് കരിന്തൊലിയൊന്നും അധികം കളയണ്ട. എല്ലാവർക്കും അറിയാമെന്ന് പറയും, എല്ലാവരും പറയും ഞങ്ങൾക്ക് അറിയാം. ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ആ ചക്കക്കുരു ഇങ്ങനെ വട്ടത്തിലാണ് മുറിക്കുന്നത്. ഇതിങ്ങനെ നീളത്തിലല്ല, ഇങ്ങനെ വട്ടത്തിൽ മുറിക്കണം. ഇനി ഇത് വേകട്ടെ. നമ്മുടെ ചക്കക്കുരു നല്ലതുപോലെ വെന്തു. ഞാൻ ആ വേവിക്കാൻ അടുപ്പിട്ടപ്പോൾ തന്നെ ശകലം മഞ്ഞൾ പൊടി ഇട്ടായിരുന്നേ. പിന്നെ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ശകലം ഇട്ടു, ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടു, ഗരം മസാല ഇട്ടു. എന്നിട്ട് ഞാനത് ചീനിച്ചട്ടിക്കകത്ത് ഒന്ന് വറുത്തെടുത്തു, ഒന്ന് ചൂടാക്കി ആ പച്ചമണം മാറാൻ വേണ്ടി. ഇത് നമ്മൾ വറുത്തരയ്ക്കുന്നൊന്നുമല്ലല്ലോ, അപ്പോൾ ഇതിനകത്തോട്ടോ ഇങ്ങനെ അങ്ങ് ഇടാൻ വേണ്ടി ഇട്ടു. അപ്പോൾ ആ മുളകിൻ്റെ ആ പച്ച കുത്തൽ മണം അങ്ങ് പോകും. പിന്നെ നമ്മൾ കടുക് വറക്കാനുള്ള തേങ്ങ ഒരു കടുക് സോറി കടുക് വറക്കാനുള്ള എണ്ണ എടുത്ത് ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ നമ്മൾ തേങ്ങ കൊത്തി അങ്ങ് വറുത്തു, ഇങ്ങനെ വറുത്ത് കോരിയിട്ടു. ഈ തേങ്ങ വറുത്തത് നമ്മൾ ഈ കറിക്കകത്തോട്ട് ഇടുക. നമ്മൾ വറുത്തരയ്ക്കുന്നില്ല, ഇങ്ങനെ ഇടുന്നത്. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്ത് കണി കടുക് വറക്കാം. അതൊക്കെ കടുക് വറക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഈ അരപ്പിനകത്ത് കിടന്നൊന്ന് ഒന്ന് കുഴഞ്ഞ് അത് അരപ്പ് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കുക. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി വലിയ തയ്യാറെടുപ്പിലും മേക്കപ്പിലും ഒന്നും അല്ല കേട്ടോ. ഒരു വീഡിയോ പിടിക്കണമെന്നങ്ങ് തോന്നി. ചക്കക്കുരു കറി വെക്കുന്നത് പലർക്കും അറിയാൻ മേലാത്തവരുണ്ട്. അപ്പോൾ ഒരു വീഡിയോ പിടിക്കണമെന്നങ്ങ് തോന്നി, അങ്ങ് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിനായിട്ടൊരു തയ്യാറെടുപ്പോ മേക്കപ്പോ സജ്ജീകരണങ്ങളോ ഒന്നുമില്ല. എനിക്കൊരു വീഡിയോ പിടിക്കണമെന്ന് തോന്നി, അങ്ങ് പിടിച്ചു. ഇനി ഇതൊന്ന് തയ്യാറായി വരട്ടെ, ഒന്ന് പറ്റി നല്ലപോലെ നമ്മുടെ ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ്. നല്ല കൊഴുത്ത ചക്കക്കുരു കറി റെഡിയായി കണ്ടോ. നല്ല കോഴിക്കറി തോറ്റു പോകും, അതുപോലെ മണമാണ്. അല്ലേ? എല്ലാവരും ചോറെടുത്തോണ്ട് വാ, നമുക്ക് കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുവരെ കാണിച്ച എല്ലാ സഹകരണത്തിനും നന്ദി. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.